ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വളർത്താൻ അനുയോജ്യമായ നല്ല ഏഴ് കാളകളുടെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു കാങ്കയത്തിൻ്റെ അടിപൊളി കുട്ടി, ഒരു വെള്ള കാങ്കയം കുട്ടിയാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല വൃത്തി, നല്ല കൂഞ്ഞി, നല്ല ബോഡി ഷേപ്പുള്ള കുട്ടിയാണ്. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പന്ത്രണ്ട് അഞ്ഞൂറാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നല്ല അടിപൊളി ക്വാളിറ്റിക്കുള്ള കാങ്കയം, നല്ല കാങ്കയം കുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. ചെറിയ ബഡ്ജറ്റിൽ കാ വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള പെട്ടെന്ന് ഇറച്ചി കയറുന്ന ഇനത്തിൽപ്പെട്ട നല്ല രണ്ട് മൂരിക്കുട്ടികൾ, ഒരു ജേഴ്സി മൂരിക്കുട്ടി, ഒരു കാങ്കയം ക്രോസ് മൂരിക്കുട്ടി. നല്ല തീറ്റയും കൂടിയുണ്ട്. അതുകൊണ്ട് നല്ല ഇറച്ചി കയറി നല്ല വലിപ്പത്തിൽ വരുന്ന കുട്ടികളാണ്. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും പതിനെട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഈ ചെറിയ വിലയിൽ ഓഫർ പ്രൈസിൽ കുട്ടികളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും പതിനെട്ട് എഴുന്നൂറ്റമ്പതാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇനിയും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. പതിനെട്ട് മുക്കാൽ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്കും അതുപോലെ റൈസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കാളപൂട്ടിനും സവാരി വണ്ടിയുമൊക്കെ ഇടാൻ പറ്റിയ നല്ല കാലകര ഇടന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്താറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഡെലിവറി എവിടേക്ക് വേണമെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ എത്രയാണെങ്കിൽ അത് വേറെ വരുന്നതാണ്. നല്ല ക്വാളിറ്റി നമ്പർ വൺ കുട്ടിയാണ്. കൊണ്ട് ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നമ്പർ വൺ ക്വാളിറ്റി ഗിർ ഇനത്തിൽപ്പെട്ട നല്ല ബോഡി ഷേപ്പുള്ള കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി നിർത്തി നല്ല വളർച്ചയിൽ കാ വളർച്ച കാണിക്കുന്ന കുട്ടിയാണ്. കൊടുന്ന് കൊണ്ടുവന്നേക്കെടുത്ത വീഡിയോസാണ്. അതാണ് കാലിവയറിലുള്ള വീഡിയോ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല താടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കൂഞ്ഞ, അതുപോലെ നല്ല ബോഡി ഷേപ്പാണ്. കൊണ്ടുപോയി വളർത്തിയ ഒരു വർഷമൊക്കെ നിർത്തി കൊടുക്കുമ്പോൾ നല്ല സെലക്ഷൻ കന്നായിട്ട് നല്ലൊരു വിൽപ്പന പവറുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്.
നല്ലൊരു അടിപൊളി വൃത്തിയുള്ളൊരു മോരിക്കുട്ടി, ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. വടക്കൻ കാളക്കുട്ടി എന്നറിയപ്പെടുന്ന അതിൻ്റെ ബ്രീഡിൽപ്പെട്ട ചെറിയൊരു മോരിക്കുട്ടി. പതിനൊന്നായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള കൊണ്ടുപോയി നിർത്തിയ വളർച്ച. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു ഗിറിൻ്റെ നല്ല അടിപൊളി മോരിക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറുള്ള കുട്ടികളാണ്. കൊണ്ടുവന്നേക്കെടുത്ത വീഡിയോസാണത്. സ്ഥലം മണ്ണാർക്കാട്. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറ് അഞ്ഞൂറ്. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്തർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയും ഭംഗിയും ഒക്കെയുള്ള കാലകര ഇടനീട്ടമുള്ള നല്ല അടിപൊളി കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി നല്ല സെലക്ഷൻ കന്നാക്കിയിട്ട് വിൽക്കാൻ പറ്റും. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ബ്ലാക്ക് സിന്ധി മൂരിക്കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ഇത് രാവിലെ എടുത്ത വീഡിയോസാണ്, അതുകൊണ്ട് കാലി വയറിൽ കാണും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കറു കറിയാനുള്ള മോരിക്കുട്ടീനെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. ചെറിയ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള നമ്പർ വൺ കുട്ടി, തീറ്റയും വെള്ളം കൂടിയും ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല വളർച്ചയിൽ വരും. ഉദ്ദേശിക്കുന്ന വില വെറും പതിനാലായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല ക്വാളിറ്റിയുള്ള.